radheradhe. Kannan രാധയെ ഉപേക്ഷിച്ച് വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം കണ്ണൻ ഉദ്ധവരുമായി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നടന്നു നീങ്ങിയപ്പോൾ യമുനാ തീരത്തെത്തി. അപ്പോൾ യമുനയിൽ ഒരു പൂവ്, മനോഹരമായൊരു താമരപ്പൂവ് കാണുന്നു. അപ്പോൾ ആ പൂവ് കാണുന്നുണ്ടേ ശ്രീകൃഷ്ണൻ അബോധാവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെ udhava കുറേ കഴിഞ്ഞ് ശ്രീകൃഷ്ണന് ബോധം വരുന്നു. അപ്പോൾ udhava കണ്ണനോട് ചോദിക്കുന്നു, അങ്ങ് എന്താണ് ഒരു പൂവ് കണ്ടപ്പോൾ അബോധാവസ്ഥയിലേക്ക് പോയത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ കണ്ണൻ ഉദ്ധവരോട് ഇങ്ങനെ പറയുന്നു, ആ പൂവ് രാധ എനിക്ക് അയച്ചതാണ്. ഞാൻ അവളെ ഉപേക്ഷിച്ച് മധുരയിലേക്ക്, വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും രാധ ഒരു പൂവ് സമർപ്പണത്തോടും പ്രണയത്തോടും കൂടി യമുനയിലേക്ക് ഇങ്ങനെ ഒഴുക്കിവിടും. അതയക്കുമ്പോൾ രാധയുടെ മനസ്സിലിതാണ്, മധുരയിലെത്തുമ്പോൾ ഈ പൂവ് കൃഷ്ണൻ കാണും, കാണുമ്പോൾ അപ്പോഴെങ്കിലും കണ്ണൻ എന്നെ ഓർക്കും. അതിനു വേണ്ടിയിട്ടാണ് രാധ ഈ പൂവ് എല്ലാ ദിവസവും യമുനയിൽ ഓരോ പൂവ് വെച്ചിട്ട് ഇങ്ങനെ ഒഴുക്കി വിടുന്നത്.